എനിക്കിന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇപ്പോൾ എനിക്ക് കൂടുതൽ ആൾക്കാർ നിങ്ങൾക്കറിയാലോ, കമൻറ്റിലൂടെ ഒന്നും നമുക്ക് എന്നെ തരണമെന്നൊന്നും പറയാമല്ലോ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അച്ചാർ കൂട്ടി ഇഷ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞതാണ് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഇടണമെന്ന്. നമുക്ക് ബിരിയാണിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. നാരങ്ങ അച്ചാർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ നെല്ലിക്ക അച്ചാറിൻ്റെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിടാനും. ഇത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അത് ഇടും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ അവരിതുപോലെ ഉണ്ടാക്കി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ, അച്ചാർ വെച്ചെങ്കിൽ ഒന്ന് കൂടുതൽ കായായാലും ഉലുവയായാലൊക്കെ അച്ചാറിന് ടേസ്റ്റൊന്നും ഒക്കെ ഒരു പാകത്തിന് ചേർന്നാലേ നമുക്ക് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അച്ചാർ പൂക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ വെച്ചെങ്കിൽ ഒന്നുകിൽ എണ്ണയുടെ കുറവുണ്ടാവും, അതല്ലെങ്കിൽ നമുക്ക് വെള്ളം തുള്ളി അത് ജലാംശം അച്ചാറിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും പൂക്കും. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിക്കുക. നമ്മൾ സ്പൂണൊക്കെ ഇട്ടിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ടാപ്പിൻ്റെ അവിടെ നിന്ന് കഴുകി നേരിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായാലും അങ്ങനെ പൂക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ഒന്ന് ആവി കയറ്റാൻ വെക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉലുവയും കായും വറുക്കണം. അപ്പോൾ ഉലുവയിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട, സാധാരണ ഓട്ടിലിട്ട് വറുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഞാനെന്താ വെച്ചെങ്കിൽ നമ്മളിങ്ങനെ അച്ചാറൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് കായും ഉലുവയൊക്കെ കുറച്ച് തോനെ പൊടിച്ച് വയ്ക്കും. അപ്പോൾ എത്രയും അളവ് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാലും മനസ്സിലാവും. നന്നായിട്ട് ഉലുവ പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അതിൽ വെച്ചാൽ പിന്നെ വീണ്ടും അത് കരിയും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ശരിയാവാത്തവർക്ക് ശരിയാവാൻ വേണ്ടിയിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത്. വേഗം വേണ്ടവരിങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് എങ്ങനെയാണെങ്കിൽ കണ്ടോളൂ കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് LG കായത്തിൻ്റെ കട്ടല്ലേ അതെടുക്കാറ്. എനിക്ക് പൊടിയോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇതെടുക്കാറ്. ഇത് നല്ല സ്മെല്ലാണ്, നമ്മൾ അച്ചാറിന് നല്ലൊരു സ്മെല്ലാണ്. അത്യാവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലെണ്ണ ഒഴിച്ചോളൂ. എന്നിട്ട് കായ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അതിട്ട് കൊടുക്കുക. കാരണം ഒന്നിച്ചിട്ടാലേ പുറമേക്ക് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ള് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് ശരിക്കും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇത് മൂക്കണ വരെ ഒരു ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം എന്താ പറയുക, ഞാനിപ്പോൾ ആ കായത്തിൻ്റെ കട്ട മുഴുവൻ ഇട്ടിട്ടുണ്ട്. കുറച്ചൊന്നുകൊണ്ട് മൊരിഞ്ഞോട്ടെ, അല്ലെങ്കിൽ എന്തായാലും ഉള്ളു വേവില്ല. അപ്പോൾ ഈ ഒരു പാകത്തിനായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കോരി മാറ്റാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക.
നമുക്ക് കുറച്ചാവുമ്പോൾ മിക്സിയുടെ ജാറിൽ ഇത് പൊടിയൂല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെ കെടുക്കും ഇത്. അപ്പോൾ രസം ഉണ്ടാവില്ല നമ്മുടെ അച്ചാറിൽ. അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. കുറച്ച് ചെയ്യണവർ കുറച്ചെടുത്തിട്ട് തന്നെ പൊടിച്ച് വെക്കുക. നന്നായിട്ട് പൊടിഞ്ഞിട്ട് നമുക്ക് നാരങ്ങയുടെ പാത്രം തുറന്ന് നോക്കാം. അപ്പോൾ ആവി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, പെട്ടെന്നാവണം അച്ചാറുണ്ടാക്കിയാന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവി കയറ്റുന്ന ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, അത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ നാരങ്ങ നാലായിട്ട് മുറിക്കുക. അതിപ്പോൾ ആവി കയറ്റിയാലും ഇല്ലെങ്കിലും അതിൻ്റെ കുരു ഒന്ന് കളയണം കേട്ടോ. കാരണം കുരു ഇരുന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് എന്തായാലും കയ്പ്പ് വരും. ഓൾറെഡി നാരങ്ങ കഴിക്കും. അപ്പോൾ കുരു നമ്മൾ മുറിഞ്ഞിട്ട് അതിലിങ്ങനെ ചേരുകയാണെങ്കിൽ ഒന്നുകൂടി കയ്പ്പ് കൂടും. അപ്പോൾ ഞാൻ കുരു കളയാറാണ്. ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. കുരു ഫുള്ളായിട്ട് കളഞ്ഞെടുക്കുക. കുറച്ച് നേരം മെനക്കെടുണ്ട് ഇതിങ്ങനെ കളയാനേ. അതാണ് നമ്മൾ കിടക്കണം കിടന്നിട്ട് വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് തന്നെ മതി. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ നാരങ്ങ അച്ചാറിൽ കൂടുതലിട്ടാൽ അതിൻ്റെ ഫ്ലേവറാണ് കൂടുതൽ വരിക. അപ്പോൾ ഒരു രണ്ടും കൂടി ചെറിയൊരു പിടി എടുത്തിട്ട് വെക്കും. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ലെണ്ണ വേണം. നമ്മളിത് കുറച്ച് കാലം ഇരിക്കേണ്ടതായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ലെണ്ണ ഒഴിക്കുന്നത്. ഇനി നല്ലെണ്ണ കുറവ് കൂട്ടുന്ന ആൾക്കാർ എന്താ ചെയ്യുക വെച്ചെങ്കിൽ കുറച്ചൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതല്ലാച്ചെങ്കിൽ അത് അപ്പോഴും അച്ചാർ പൂക്കും. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. കാരണം ഒന്ന് ക്രിസ്പി ആയാലേ അതിലിങ്ങനെ കടിക്കാൻ കിട്ടുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ അലിഞ്ഞു പോവുകയും അച്ചാറിലൂടെ അങ്ങോട്ട് അലിയും. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വലിയ സ്പൂണിന്, നമ്മൾ കറിയൊക്കെ എടുക്കുന്ന സ്പൂണിൽ അതിൽ 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത് 1 കിലോ നാരങ്ങയിലേക്ക്. ടേബിൾ സ്പൂണിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ 6 ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇത് കാശ്മീരിയും സാധാരണ മുളക് പൊടിയും കൂടി പൊടിച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയുകയാണ്, നിങ്ങൾ വീട്ടിൽ അച്ചാറുണ്ടാക്കുമ്പോൾ ഇടുന്ന ഒരു കണക്കുണ്ടാവുമല്ലോ 1 കിലോനിലേക്ക്. അപ്പോൾ അതെന്തായാലും എരിവ് കുറവുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ ഇടണം. ഇത് കൂടുതലൊന്നുമില്ല, ഞങ്ങൾ 2 പൊടിയും കൂടിയും പൊടിച്ചിട്ടായതുകൊണ്ട് ഇത് എരി കൂടുതലില്ല ഞങ്ങൾക്ക്. അപ്പോൾ നിങ്ങളിടുമ്പോൾ അതിനനുസരിച്ച് തന്നെ ശ്രദ്ധിക്കുക. ഈ ഉപ്പും എരിയൊക്കെ നമ്മൾ കഴിക്കുന്ന ആൾക്കാരുടെ ടേസ്റ്റ് ഓരോ വീട്ടിലും എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റൊക്കെ ഡിഫറെൻ്റാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചെയ്യാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ അതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഈ സമയത്താണ് നമ്മൾ ഉപ്പിടേണ്ടത്. ഉപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ചാറിൽ ശകലം ഉപ്പൊന്ന് മുന്തി നിൽക്കും. കാരണം എന്താ വെച്ചെങ്കിൽ അച്ചാർ പൂക്കാതിരിക്കാൻ ഏറ്റവും നല്ലത് ഉപ്പാണ്. ഉപ്പിലിട്ടുവച്ച സാധനങ്ങൾ ഒരിക്കലും കേട് വരാറില്ലല്ലോ. അതുകൊണ്ട് ഇത്തിരി ഉപ്പ് ഒരു ശകലം ഒരു പൊടി മുൻതൂക്കമാണ് ഞാൻ കൊടുക്കാറ്. ഞാൻ 2 സ്പൂണ് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. സ്പൂണല്ല, വലിയ തവിക്ക് 2 തവി കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്.
നിങ്ങൾ ഉപ്പിടുമ്പോൾ പൊടി ഉപ്പിട്ടാൽ മതി. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടിയുപ്പ്. ഇപ്പോൾ ഈ മസാലയിൽ കുറച്ച് മുന്തി നിൽക്കുന്ന രീതിയിൽ ഇട്ടാലാണ് അച്ചാർ സെറ്റായിട്ട് വരുമ്പോൾ നമ്മളെ നാരങ്ങയുടെ ഉള്ളിലൊക്കെ പിടിച്ചിട്ട് കറക്റ്റാവുള്ളൂ. അപ്പോൾ ഈ അച്ചാർ കുറവായാൽ നാരങ്ങയുടെ കയ്പ്പാണ് മുന്തി നിൽക്കുക. അതാണ് അച്ചാർ ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന് പറയണത്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കായും ഉലുവയും കൂടി പൊടിച്ച പൊടി ഒരു 3 സ്പൂണ്, ഞാൻ ചെറിയ ടീസ്പൂണിന് 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിലും കൂടുതൽ ഇടണ്ട, അതിലും കൂടുതൽ ഉലുവ കൂടുതലായാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3 സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഇട്ടിട്ട് ഉണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഞാൻ ഇട്ടത്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കുമ്പോൾ എല്ലാം എൻ്റെ കറക്റ്റാണ്, ഈ അളവ് ഇടുകയാണെങ്കിൽ കറക്റ്റാണ്. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ വീട്ടിൽ ചില ആൾക്കാർ എണ്ണ ഉപയോഗിക്കുന്നത് കുറച്ച് കുറവായിരിക്കും, അതുപോലെ തന്നെ ഉപ്പ് കുറവായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും, മുളകിൻ്റെ കാര്യങ്ങൾ ഇതുപോലെ കുറവായിട്ട്. അപ്പോൾ കൂടുതലുള്ളവർ കൂടുതലും കുറവുള്ളവർ കുറവിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. രീതി നിങ്ങൾ ഇതെടുക്കുക. എന്താ അങ്ങനെ പറയണമെന്ന് വെച്ചെങ്കിൽ കമൻറ്റിലൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണത്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. എന്നിട്ട് അതിന് ശേഷം നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/4 ഗ്ലാസ് സുർക്കയാണ് ഒഴിച്ചിരുന്നത്. അളവ് പറയുകയാണെങ്കിൽ 1/4 ഗ്ലാസ് സുർക്ക. ഓൾറെഡി നമ്മുടെ നാരങ്ങ പുളിയുണ്ട്, അപ്പോൾ കൂടുതൽ സുർക്ക വേണ്ട. ഇനി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഉപ്പ് കുറച്ചും കൂടി അപ്പം ഇടേണ്ടി വരും.
അച്ചാർ നിങ്ങളെപ്പോഴും ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ തന്നെ ആക്കി വെക്കണം, അതാണ് ഏറ്റവും നല്ലത്. കഴിയണതും പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഒഴിവാക്കുക. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇത് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.